പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ വിഷയം ലോക അവസാനത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. എന്തൊക്കെയാണ് ഈ ലക്ഷണങ്ങൾ ബൈബിളിൽ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, the present age, ഈ കാലഘട്ടം, ഇന്നത്തെ ഈ നടപ്പ് കാലങ്ങൾ. ഈ സമയത്ത് spiritual warfare, preaching of the gospel, ഇത് രണ്ടുമാണ് നടക്കുക. അതായത് ആത്മാവിന്റെ ഒരു പോരാട്ടം തന്നെ പറയാം, ആത്മാവിന്റെ പോരാട്ടം, പ്രീച്ചിങ് ഓഫ് the gospel, സുവിശേഷം ലോകം മുഴുവൻ അറിയിക്കുക എന്നുള്ളതാണ് ഒന്ന്. മറ്റൊന്ന് the rapture of church. Rapture എന്ന് പറഞ്ഞാൽ ആഹ്ലാദം, സന്തോഷം, മഹാ ആനന്ദം എന്നൊക്കെയാണ് പറയുക. അപ്പോൾ the rapture of the ചർച്ചാണ് രണ്ടാമത്തെ അടയാളം. Believers in Christ are taken to heaven. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവരും സ്വർഗത്തിലെടുക്കപ്പെടും എന്ന് നമുക്ക് അറിയാമല്ലോ. അപ്പോൾ ആ സന്തോഷം അതെന്താണ്, അതിന്റെ ഒരു കാലഘട്ടമാണത്. പിന്നെ മൂന്നാമത് the tribulation period. The tribulation period, ദുഃഖം, പീഡനം, കഷ്ടപ്പാട്, മഹാദുരന്തങ്ങൾ, അതുപോലെ തന്നെ പ്രകൃതിയിൽ കാണുന്ന പ്രകൃതി ദുരന്തങ്ങൾ, യുദ്ധം, കോലാഹലം എന്ന് വേണ്ട സകല വിധത്തിലായ വിഷമങ്ങളും പ്രയാസങ്ങളും നേരിട്ട ഒരു കാലഘട്ടമാണ് ഈ ട്രിബുലേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഇതിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് three to five years, rise of the antichrist. അതായത് മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ ഈ തുടർന്ന് നിൽക്കും ഈ കഷ്ടപ്പാടുകൾ. ആ സമയത്ത് ആൻറ്റി ക്രൈസ്റ്റ് തല ഉയർത്തും. ക്രിസ്തുവിന്റെ എതിരാളിയായ ആൻറ്റി ക്രൈസ്റ്റ് അവൻ ശക്തി പ്രാപിച്ച് അവൻ ലോകത്തിൽ അവന്റെ ഭരണം നടത്തും. അങ്ങനെ ലോകം മുഴുവൻ വിപത്തുകളും പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും കൊണ്ട് നിറയും. വിശ്വാസികളും ആൻറ്റി ക്രൈസ്റ്റും തമ്മിൽ ഏറ്റുമുട്ടും. അങ്ങനെയുള്ള വല്ലാത്തൊരു സീവിയറായിട്ടുള്ള severe persecution and global calamities. ഞാൻ പറഞ്ഞില്ലേ, ലോകം മുഴുവൻ ദുരന്തങ്ങൾ വാരി വിതറുന്നൊരു സമയമാണിത്. പലതരത്തിലായ പ്രകൃതി ദുരന്തങ്ങളും അതുപോലത്തെ പേഴ്സിക്യൂഷൻ, ഭയങ്കര ദുഃഖങ്ങളും ദുഃഖത്തിന്റെ അതിന്റെ അതിനോടനുബന്ധിച്ചുള്ളതായ കഷ്ടങ്ങളും ദുരിതങ്ങളും ഒക്കെ തന്നെ ഈ ലോകത്ത് നടക്കുന്നൊരു കാലഘട്ടം. അതാണ് ഈ ട്രിബുലേഷൻ പീരീഡ് എന്ന് പറയുന്നത്. പിന്നെ അടുത്ത പീരീഡ് എന്താണ്? The second coming of Christ. നാലാമത്തെ എന്ന് പറയുന്നത് യേശുവിന്റെ രണ്ടാമത്തെ വരവാണ്. Christ returns to earth with his saints. അവന്റെ വിശുദ്ധന്മാരുമായി, അതായത് അവന്റെ ദാസന്മാരുമായി അല്ലെങ്കിൽ അവന്റെ ശിഷ്യന്മാരുമായി അവൻ എന്ത് ചെയ്യുന്നു? വീണ്ടും ഈ ലോകത്തിലേക്ക് വരും. അതാണ് നാലാമത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്. അഞ്ചാമത്തെ എന്ന് പറയുന്നത് എന്താണ്? മിലേനിയം. യേശുക്രിസ്തു ലോകത്തിൽ വന്ന് ആയിരം വർഷം ഈ ലോകം ഭരിക്കും. യേശുക്രിസ്തു അവന്റെ ശിഷ്യന്മാരുമൊത്ത് ആയിരം വർഷം ഈ ലോകം ഭരിക്കും. അതാണ് millennium. Duration thousand years. Christ reigns on earth with his saints. അതാണത്. ഇനി ആറാമത്തെ എന്താ? ഫൈനൽ ജഡ്ജ്മെൻ്റാണ് നടക്കുന്നത്. അവസാനത്തെ വിധിയാണത്. ദൈവം മനുഷ്യരെ അവസാനമായി വിധിക്കുന്നതായ ആ വിധി നാളാണത്. The great white throne judgment എന്നാണ് പറയുന്നത്. അതായത് ആ വലിയ വെളുത്ത സിംഹാസനം, ആ ധവള സിംഹാസ സിംഹാസനത്തിലിരുന്നു കൊണ്ട് ദൈവം മനുഷ്യനെ വിധിക്കുന്നു. അവൻ നല്ലവരെയും അതുപോലെ തന്നെ ദുഷിച്ചവരെയും രണ്ട് രണ്ട് ഭാഗമാക്കി തീർത്തുകൊണ്ട് അവരെ വിധിക്കുന്നതായ ഒരു അനുഭവമാണ് നമുക്ക് കാണുക. അല്ല, അതായത് പാപം നല്ലവരായിട്ടുള്ള ആൾക്കാർ പാപം ചെയ്യുകയും ദൈവത്തോട് ക്ഷമ ചോദിക്കുകയും ദൈവത്തിന്റെ ക്ഷമ കിട്ടി അവർ പാപത്തിൽ നിന്ന് മോചിതരായിട്ടുള്ളതായ ഒരു വിഭാഗം ജനങ്ങൾ. മറ്റവർ ദൈവത്തെ അനുസരിക്കാതെ ദൈവത്തെ ധിക്കരിച്ചുകൊണ്ട് നടന്നതായ മറ്റൊരു വിഭാഗം. ഇങ്ങനെ രണ്ട് വിഭാഗത്തെ രണ്ട് കൂട്ടിലായിട്ട് ഇങ്ങനെ നിർത്തും. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഇല്ലേ? കോടതിയിലെ കൂടുകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ രണ്ട് വിഭാഗമായി നിർത്തും. എന്നിട്ട് ജഡ്ജ്മെൻറ്റ് നടത്തുമെന്നാണ് പറയുന്നത്. അതാണ് ഫൈനൽ ജഡ്ജ്മെൻറ്റ്. പിന്നെ ഏഴാമത്തെ എന്താണ്? The new heaven and the new earth. പുതിയ ആകാശവും പുതിയ ഭൂമിയും. God creates a new heaven and a new earth. എന്നുള്ള ഈ ആകാശവും ഭൂമിയും എല്ലാം തകർന്ന് തരിപ്പണമാകും. ഇവിടെ ഉണ്ടാവില്ല ഇതൊന്നും. ഇതെല്ലാം നഷ്ടപ്പെടും. ഇറ്റേണൽ സ്റ്റേറ്റ് വരാൻ പോവുകയാണ്. ഒരു അനന്തമായ ശാശ്വതമായ ഒരു രാജ്യം വരാൻ പോവുകയാണ്. അതാണ് ദൈവത്തിന്റെ രാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഏഴെണ്ണമാണ് നമുക്ക് പറയാനുള്ളത്. ഈ ഏഴ് സംഭവങ്ങളാണ് ഈ ലോകാവസാനത്തിൽ നടക്കാറുള്ളത്. ഇത് ഞാനതിന്റെ ആമുഖമായി നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. ഇത് ഓരോന്നും തന്നെ നമുക്ക് ഓരോ ദിവസമായിട്ട് നമുക്ക് ഇനി അടുത്ത ദിവസങ്ങളിൽ തുടങ്ങാം. അതായത് the present age എന്ന് പറയുന്നത് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പത്തൊമ്പതും ഇരുപതും വാക്യത്തിലുള്ളതായ കാര്യങ്ങളാണ്. മറ്റൊന്ന് രണ്ട് തിമോത്തി മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെ. ഇപ്പോൾ ഈ ഭാഗം വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കണമെങ്കിൽ വളരെ നേരമെടുക്കും. അതുകൊണ്ട് അതൊരു ദിവസം നമുക്ക് അതിനായിട്ട് കണക്കാക്കാം. മറ്റൊന്ന് the rapture of the church, സഭയുടെ ആഹ്ലാദം, സന്തോഷം, അതിനെ പ്രകടിപ്പിച്ചുകൊണ്ടതായ ആ കാര്യങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുള്ളത് തെസ്ലോണിയൻസ് ഒന്ന് തെസ്ലോണിയൻസ് നാലാം അധ്യായം പതിനാറും പതിനേഴും വാക്യങ്ങളും ഒന്ന് കൊരിന്ത്യൻ പതിനഞ്ചാം അധ്യായം അൻപത്തി ഒന്ന് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ, ഒന്നും രണ്ടും വാക്യങ്ങളാണത്. അവിടെയാണ് ഈ പറഞ്ഞ റാപ്ചർ എന്താണെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്താണ് സഭ ജനങ്ങൾക്ക് അവരനുഭവിക്കുന്ന സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ വിവരിക്കുന്നുണ്ട്. അത് മറ്റൊരു ദിവസം നമുക്ക് വിശദീകരിക്കാം. പിന്നെ the tribulation period എന്ന് പറയുന്നതായി കഷ്ടങ്ങളുടെയും പീഡനത്തിന്റെയും ദുരന്തങ്ങളുടെയും the global calamity, അതിനെക്കുറിച്ച് നമുക്ക് വളരെ വിശദമായി പഠിക്കാനുണ്ട്. അത് മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ, പിന്നെ വെളിപാട് പുസ്തകം പതിമൂന്നാം അധ്യായം എന്ന് പറയുന്നത് മുഴുവൻ അതാണ്. വെളിപാട് പുസ്തകം പതിമൂന്നാം അധ്യായം മുഴുവൻ അതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു ദിവസം പഠിക്കാം. പിന്നെ അടുത്തത് the second coming of Christ, ക്രിസ്തുവിന്റെ അടുത്ത വരവിനെക്കുറിച്ച് പറയുന്നത്. അത് റെവലേഷൻ പത്തൊമ്പത്, വെളിപാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ നമുക്കതിനെ വിശദമായി പഠിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് അതിനെക്കുറിച്ച് വിശദമായി പഠിക്കാനുണ്ട്. അതിൽ വേറെ ദിവസം നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം. അതുപോലെ മിലേനിയം, ദൈവത്തിന്റെ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വരുന്നു, ആയിരം വർഷം ഈ ലോകം ഭരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് റെവലേഷൻ വെളിപാട് പുസ്തകം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വിശദമായി പഠിക്കേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. പിന്നെ ആറ്, final judgment, the great white throne judgment. ദൈവം ആ ധവള സിംഹാസനത്തിലിരുന്നു കൊണ്ട് നടത്തുന്ന ആ ജഡ്ജ്മെൻറ്റ്, അതാണ് നമുക്കിനി അത് അവസാനത്തെ ജഡ്ജ്മെൻറ്റാണ്. അത് ഇരുപതാം അധ്യായം, വെളിപാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ, പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ആലോചിക്കാം. അതിനൊരു ദിവസം നമുക്ക് കാണാം. ഇനി അടുത്തത് the new heaven and the new earth. ഇന്നുള്ള ഈ ഭൂമിയും അതുപോലെ തന്നെ ആകാശവും എല്ലാം പോകും, എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു പോകും, നശിച്ചു പോകും. God creates a new heaven, പുതിയ heaven, and a new earth, ഒരു പുതിയ ഭൂമി. അതിന് ഇറ്റേണൽ സ്റ്റേറ്റ്, അനന്തമായ രാജ്യം, ദൈവത്തിന്റെ നിത്യരാജ്യം എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് പഠിക്കാം. അത് വളരെ വിശദമായാണ്, അതും കുറേയുണ്ട്. അത് വെളിപാട് പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യം നമ്മൾ വായിച്ച് നോക്കിയാൽ കാണുന്നതാണ്. വളരെ വിശദമായി പഠിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ആമുഖമായി ഞാനിന്ന് ലോകത്തിന്റെ ലോകാവസാനത്തിന്റെ ആരംഭത്തെക്കുറിച്ച് ഉള്ള ഏഴ് പോയിൻറ്റ്സ് നിങ്ങളെ മുമ്പാകെ വെച്ചതാണ്. ഇനി ഏഴ് പോയിൻറ്റ്സ് നമുക്ക് ഏഴ് ദിവസം പ്രത്യേകമായി എടുത്തുകൊണ്ട് വിശദീകരിക്കാവുന്നതാണ്. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.